സാമ്പത്തിക വിദഗ്ധൻ BA PRAKASH നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ BA PRAKASH, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വരും മാസങ്ങളിൽ മുടങ്ങിയേക്കുമെന്നുള്ളൊരാശങ്ക നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ കടുത്ത ധനപ്രതിസന്ധിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഈ കടമെടുപ്പ് പരിധി സംബന്ധിച്ചുള്ള ചില നിർണായക പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. ഇതിൽ നിന്ന് എങ്ങനെ മറികടക്കാം എന്നുള്ളത് ധനവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം കനത്ത വെല്ലുവിളി തന്നെയാണ്. താങ്കളുടെ പ്രതികരണം?
ആ അതായത് നമ്മുടെ മുന്നിലുള്ള എല്ലാ സ്ഥിതിവിവര കണക്കുകളും കാണിക്കുന്നത് ഈ സംസ്ഥാനം വലിയൊരു ധനകാര്യ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ അധികമായിട്ട് വായ്പ എടുക്കാൻ അനുമതി കൊടുത്തിട്ടില്ല. അതും ഒരു പുതിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസം വലിയ തോതിലുള്ള ഒരു പണച്ചെലവാണുള്ളത്. അത് എത്രത്തോളം വരുമെന്നുള്ളതിനെ പറ്റിയും ഒരു വ്യക്തത ഇല്ല. ഇപ്പൊ തന്നെ കഴിഞ്ഞ ചില മാസങ്ങളായിട്ട് ട്രഷറിയിൽ കടുത്ത നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പോകുമെന്നുള്ളതാണ്, യാതൊരു സംശയമില്ല. ഇപ്പൊ തന്നെ പല മേഖലകളിലും ശമ്പളവും പെൻഷനും അതുപോലുള്ള ചില ഒക്കെ തന്നെ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥിതി നിലനിൽക്കുന്നു. അത് എത്രത്തോളം രൂക്ഷമാവുമെന്നുള്ളത് ഈ ഈ മാസത്തെ മൊത്തത്തിലുള്ള ഒരു സ്ഥിതിയുടെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ധനകാര്യ സ്ഥിതി അനുസരിച്ചായിരിക്കും പോകുന്നത്.
വളരെ നന്ദി ശ്രീ BA PRAKASH പ്രതികരിച്ചതിന്.